വട്ടമേശ സമ്മേളനങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന കാലയളവ് ഏതാണ്? വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന കാലയളവ് ഏതാണ്? ഏതാണ്? 1930 മുതൽ 32 വരെ. 1930, 31, 32. 1938, 32 വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന കാലയളവ്. അപ്പോൾ വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന കാലയളവ് 1930 മുതൽ 32 വരെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷുകാർ വിളിച്ചുകൂട്ടിയ വട്ടമേശ സമ്മേളനങ്ങളുടെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? ബ്രിട്ടീഷുകാർ വിളിച്ചുകൂട്ടിയ വട്ടമേശ സമ്മേളനങ്ങളുടെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? എന്താണ്? ഇന്ത്യയിലെ ഭരണഘടനാ പരിഷ്കാരങ്ങളാണ്. ഇന്ത്യയിലെ ഭരണഘടനാ പരിഷ്കാരങ്ങളാണ് ബ്രിട്ടീഷുകാർ വിളിച്ചുകൂട്ടിയ വട്ടമേശ സമ്മേളനങ്ങളുടെ പ്രധാന ലക്ഷ്യം. എന്താണ്? ഇന്ത്യയിലെ ഭരണഘടനാ പരിഷ്കാരങ്ങൾ. ബ്രിട്ടീഷുകാർ വിളിച്ചുകൂട്ടിയ വട്ടമേശ സമ്മേളനങ്ങളുടെ പ്രധാന ലക്ഷ്യം ഇന്ത്യയിലെ ഭരണഘടനാ പരിഷ്കാരങ്ങളായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ആകെ എത്ര വട്ടമേശ സമ്മേളനങ്ങളാണ് നടന്നത്? ആകെ എത്ര വട്ടമേശ സമ്മേളനങ്ങളാണ് നടന്നത്? എത്ര എണ്ണമാണ്? 3 വട്ടമേശ സമ്മേളനങ്ങളാണ് നടന്നത്. ആകെ എത്ര വട്ടമേശ സമ്മേളനങ്ങളാണ് നടന്നത്? 3 വട്ടമേശ സമ്മേളനം. ഒന്നാം വട്ടമേശ സമ്മേളനം 1930-ല്, രണ്ടാം വട്ടമേശ സമ്മേളനം 1931-ല്, 32-ല് മൂന്നാം വട്ടമേശ സമ്മേളനം. അങ്ങനെ 3 വട്ടമേശ സമ്മേളനങ്ങളാണ് നടന്നത്. അപ്പോൾ ആകെ എത്ര വട്ടമേശ സമ്മേളനങ്ങൾ? 3 വട്ടമേശ സമ്മേളനങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, വട്ടമേശ സമ്മേളനങ്ങൾക്ക് വേദിയായ നഗരം ഏതാണ്? വട്ടമേശ സമ്മേളനങ്ങൾക്ക് വേദിയായ നഗരം ഏതാണ്? ഏതാണ്? ലണ്ടൻ. വട്ടമേശ സമ്മേളനങ്ങൾക്ക് വേദിയായത് ലണ്ടനാണ്. വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ബ്രിട്ടനിലെ രാജാവ് ആരായിരുന്നു? വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ബ്രിട്ടനിലെ രാജാവ് ആരായിരുന്നു? ആരായിരുന്നു ബ്രിട്ടനിലെ രാജാവ്? ജോർജ് അഞ്ചാമൻ. നോട്ടിയ, വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ബ്രിട്ടനിലെ രാജാവ് ജോർജ് അഞ്ചാമനായിരുന്നു. ജോർജ് അഞ്ചാമനായിരുന്നു വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ബ്രിട്ടനിലെ രാജാവ്. അടുത്ത ക്വസ്റ്റ്യൻ, വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ആരായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ആരായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി? ആരാണ്?
റാംസെ മക്ഡൊണാൾഡ്. റാംസെ മക്ഡൊണാൾഡ് ആയിരുന്നു വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി. നോട്ട് ചെയ്യുക, റാംസെ മക്ഡൊണാൾഡ്. റാംസെ മക്ഡൊണാൾഡ്. അടുത്ത ക്വസ്റ്റ്യൻ, ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലെ ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു? ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലെ ബ്രിട്ടീഷ് വൈസ്രോയി ആരായിരുന്നു? ആരായിരുന്നു ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലെ ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? ഇർവിൻ പ്രഭു. ആരാണ്? ഇർവിൻ പ്രഭു ആയിരുന്നു ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലെ ബ്രിട്ടീഷ് വൈസ്രോയി. Not ചെയ്യുക, ഇർവിൻ പ്രഭു. ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലെ ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്നത് ഇർവിൻ പ്രഭു ആയിരുന്നു. നെക്സ്റ്റ്, ഇർവിൻ പ്രഭു. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ, രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്നത് ആരാണ്? വെല്ലിംഗ്ടൺ പ്രഭു. രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്നത് ആരാണ്? വെല്ലിംഗ്ടൺ പ്രഭുവാണ്. നോട്ട് ചെയ്യുക, ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇർവിൻ പ്രഭു ആയിരുന്നു ഇന്ത്യയിലെ ബ്രിട്ടീഷ് വൈസ്രോയി. രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്നത് വെല്ലിംഗ്ടൺ പ്രഭുവാണ്. അപ്പോൾ വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ബ്രിട്ടനിലെ രാജാവ് ജോർജ് അഞ്ചാമനായിരുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? റാംസെ മക്ഡൊണാൾഡ്. ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലെ ബ്രിട്ടീഷ് വൈസ്രോയി ഇർവിൻ പ്രഭു. രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്നത് വെല്ലിംഗ്ടൺ പ്രഭുവാണ്. നെക്സ്റ്റ്, 1930 നവംബർ 12-ന് ഒന്നാം വട്ടമേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? 1930 നവംബർ 12-ന് ഒന്നാം വട്ടമേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ജോർജ് അഞ്ചാമനാണ്. ആരാണ്? ജോർജ് അഞ്ചാമനാണ് 1930 നവംബർ 12-ന് ഒന്നാം വട്ടമേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. നോട്ട് ചെയ്യുക, ജോർജ് അഞ്ചാമൻ. ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഒന്നാം വട്ടമേശ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ജോർജ് അഞ്ചാമനാണ്. നെക്സ്റ്റ്, ഒന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഒന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഒന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? റാംസെ മക്ഡൊണാൾഡ് ആയിരുന്നു ഒന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. ഒന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നത് റാംസെ മക്ഡൊണാൾഡ് ആയിരുന്നു. ഒന്നാം വട്ടമേശ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ റാംസെ മക്ഡൊണാൾഡ് ആയിരുന്നു.
നെക്സ്റ്റ്, ബ്രിട്ടനിലെയും ഇന്ത്യയിലെയും രാഷ്ട്രീയ നേതാക്കളും നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികളും ഒരുമിച്ച ആദ്യത്തെ സംഭവം ഏതായിരുന്നു? ബ്രിട്ടനിലെയും ഇന്ത്യയിലെയും രാഷ്ട്രീയ നേതാക്കളും നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികളും ഒരുമിച്ച ആദ്യത്തെ സംഭവമായിരുന്നു ഒന്നാം വട്ടമേശ സമ്മേളനം. ബ്രിട്ടനിലെയും ഇന്ത്യയിലെയും രാഷ്ട്രീയ നേതാക്കളും നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികളും ഒരുമിച്ച ആദ്യത്തെ സംഭവമായിരുന്നു ഒന്നാം വട്ടമേശ സമ്മേളനം. നോട്ട് ചെയ്യുക, ഏതാണ്? ഒന്നാം വട്ടമേശ സമ്മേളനം. നെക്സ്റ്റ്, ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യയിൽ നിന്ന് എത്ര പ്രതിനിധികൾ പങ്കെടുത്തു? ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യയിൽ നിന്ന് എത്ര പ്രതിനിധികളാണ് പങ്കെടുത്തത്? എത്രയാണ്? 89. 89 പ്രതിനിധികളാണ് ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യയിൽ നിന്ന് പങ്കെടുത്തത്. നെക്സ്റ്റ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയായിട്ട് ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ആരാണ് പിന്നീട് തിരുവിതാംകൂർ ദിവാനായത്? ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയായിട്ട് ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ആരാണ് പിന്നീട് തിരുവിതാംകൂർ ദിവാനായത്? ആരാണ്? Sir CP Ramaswamy Iyer. ആരാണ്? CP Ramaswamy അയ്യരാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയായിട്ട് ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത പിന്നീട് തിരുവിതാംകൂർ ദിവാനായി മാറിയത്. നെക്സ്റ്റ്, ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥനായിരുന്ന മലയാളി ആര്? ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥനായിരുന്ന മലയാളി ആരാണ്? ആരാണ്? KM Panikkar. ആരാണ്? KM പണിക്കറാണ് ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥനായിരുന്ന മലയാളി. ആരാണ്? KM Panikkar. Next, രണ്ടാം വട്ടമേശ സമ്മേളനം ആരംഭിച്ചത് എന്നാണ്? രണ്ടാം വട്ടമേശ സമ്മേളനം ആരംഭിച്ചതെന്നാണ്? 1931 സെപ്റ്റംബർ 7-നാണ് രണ്ടാം വട്ടമേശ സമ്മേളനം ആരംഭിച്ചത്. നോട്ട് ചെയ്യുക, രണ്ടാം വട്ടമേശ സമ്മേളനം ആരംഭിച്ചത് 1931 സെപ്റ്റംബർ 7-നാണ്. 1931 സെപ്റ്റംബർ 7-നാണ് രണ്ടാം വട്ടമേശ സമ്മേളനം ആരംഭിച്ചത്. നെക്സ്റ്റ്, കോൺഗ്രസ് പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏതാണ്? കോൺഗ്രസ് പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനമാണ് ഏത്? രണ്ടാം വട്ടമേശ സമ്മേളനം. കോൺഗ്രസ് പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനമാണ് രണ്ടാം വട്ടമേശ സമ്മേളനം. നെക്സ്റ്റ്, 1931 മാർച്ച് 5-ന് ഒപ്പുവെക്കപ്പെട്ട ഏത് ഉടമ്പടിയെ തുടർന്നാണ് കോൺഗ്രസ് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തത്?
1931 മാർച്ച് 5-ന് ഒപ്പുവയ്ക്കപ്പെട്ട ഏത് ഉടമ്പടിയെ തുടർന്നാണ് കോൺഗ്രസ് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തത്? ഏത് ഉടമ്പടിയാണ്? ഗാന്ധി ഇർവിൻ ഉടമ്പടി. ഏത് ഉടമ്പടിയാണ്? ഗാന്ധി ഇർവിൻ ഉടമ്പടിയെ തുടർന്നാണ് കോൺഗ്രസ് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തത്. നെക്സ്റ്റ്, ഏത് വട്ടമേശ സമ്മേളനത്തിൻ്റെ ഫലമായാണ് 1932 ഓഗസ്റ്റ് 16-ന് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിക്കപ്പെട്ടത്? ഏത് വട്ടമേശ സമ്മേളനത്തിൻ്റെ ഫലമായാണ് 1932 ഓഗസ്റ്റ് 16-ന് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിക്കപ്പെട്ടത്? ഏത് വട്ടമേശ സമ്മേളനത്തിൻ്റെ ഫലമായിട്ടാണ്? രണ്ടാം വട്ടമേശ സമ്മേളനത്തിൻ്റെ ഫലമായിട്ടാണ് 1932 ഓഗസ്റ്റ് 16-ന് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിക്കപ്പെട്ടത്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൻ്റെ ഫലമായിട്ടാണ് 1932 ഓഗസ്റ്റ് 16-ന് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിക്കപ്പെട്ടത്. നെക്സ്റ്റ്, ഗാന്ധിജി, സരോജിനി നായിഡു, മദൻ മോഹൻ മാളവ്യ. ഗാന്ധിജി, സരോജിനി നായിഡു, മദൻ മോഹൻ മാളവ്യ എന്നിവർ പങ്കെടുത്ത വട്ടമേശ സമ്മേളനം രണ്ടാം വട്ടമേശ സമ്മേളനമാണ്. ഗാന്ധിജി, സരോജിനി നായിഡു, മദൻ മോഹൻ മാളവ്യ എന്നിവർ പങ്കെടുത്ത വട്ടമേശ സമ്മേളനം രണ്ടാം വട്ടമേശ സമ്മേളനം. നെക്സ്റ്റ്, മൂന്നാം വട്ടമേശ സമ്മേളനം ആരംഭിച്ചത് 1932 നവംബർ 17-നാണ്. മൂന്നാം വട്ടമേശ സമ്മേളനം ആരംഭിച്ചത് 1932 നവംബർ 17-നാണ്. നെക്സ്റ്റ്, മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിന്ന ബ്രിട്ടനിലെ പ്രമുഖ രാഷ്ട്രീയ കക്ഷി ഏതാണ്? മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിന്ന ബ്രിട്ടനിലെ പ്രമുഖ രാഷ്ട്രീയ കക്ഷിയാണ് ലേബർ പാർട്ടി. മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിന്ന ബ്രിട്ടനിലെ പ്രമുഖ രാഷ്ട്രീയ കക്ഷിയാണ് ലേബർ പാർട്ടി. ഏതാണ്? Labour party. Next, വട്ടമേശ സമ്മേളനങ്ങളുടെ ഫലമായുണ്ടായ പ്രധാന നിയമനിർമ്മാണം ഏതായിരുന്നു? വട്ടമേശ സമ്മേളനങ്ങളുടെ ഫലമായുണ്ടായ പ്രധാന നിയമനിർമ്മാണമാണ് 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. വട്ടമേശ സമ്മേളനങ്ങളുടെ ഫലമായുണ്ടായ പ്രധാന നിയമനിർമ്മാണമായിരുന്നു 1935-ലെ Government of India Act. Next, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത നാട്ടുരാജ്യങ്ങളിലെ ദിവാൻമാർ ആരാണ്? മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത നാട്ടുരാജ്യങ്ങളിലെ ദിവാൻമാർ ആരാണ്?
ആരൊക്കെയാണ്? മുഹമ്മദ് അക്ബർ ഹൈദാരി. ആരൊക്കെയാണ് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത നാട്ടുരാജ്യങ്ങളിലെ ദിവാൻമാർ ആരൊക്കെയാണ്? മുഹമ്മദ് അക്ബർ ഹൈദാരി എവിടെയുള്ള ദിവാനാണ്? ഹൈദരാബാദ്. മുഹമ്മദ് അക്ബർ ഹൈദാരി അതുപോലെ മിർസ ഇസ്മായിലുമാണ് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത നാട്ടുരാജ്യങ്ങളിലെ ദിവാൻമാർ. നോട്ട് ചെയ്യുക, മുഹമ്മദ് അക്ബർ ഹൈദാരി, മിർസ ഇസ്മായിൽ മൈസൂർ. മിർസ ഇസ്മായിൽ മൈസൂർ. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത നാട്ടുരാജ്യങ്ങളിലെ ദിവാൻമാരാണ് മുഹമ്മദ് അക്ബർ ഹൈദാരിയും മിർസ ഇസ്മായിലും. മുഹമ്മദ് അക്ബർ ഹൈദാരി ഹൈദരാബാദിൽ നിന്ന്, മിർസ ഇസ്മായിൽ മൈസൂരിൽ നിന്ന്. നെക്സ്റ്റ്, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യയിലെ പ്രമുഖ നേതാക്കൾ ആരെല്ലാം? മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യയിലെ പ്രമുഖ നേതാക്കൾ ആരെല്ലാം? ആരൊക്കെയായിരുന്നു? Doctor BR Ambedkar. ഇന്ത്യയിലെ പ്രമുഖ നേതാക്കൾ ആരൊക്കെയാണ്? Doctor BR Ambedkar, doctor BR Ambedkar, Tej Bahadur Sapru, Tej Bahadur Sapru, MR Jayakar, MR Jayakar. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യയിലെ പ്രമുഖ നേതാക്കളായിരുന്നു doctor BR Ambedkar, Tej Bahadur Sapru, MR Jayakar. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യയിലെ പ്രമുഖ നേതാക്കളായിരുന്നു doctor BR Ambedkar, Tej Bahadur Sapru, MR Jayakar. Next, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യൻ വനിത ആരായിരുന്നു? മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യൻ വനിതയായിരുന്നു ബീഗം ജഹനാര ഷാനവാസ്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യൻ വനിതയായിരുന്നു ബീഗം ജഹനാര ഷാനവാസ്. ബീഗം ജഹനാര ഷാനവാസ്. ബീഗം ജഹനാര ഷാനവാസ് ആരാണ്? മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യൻ വനിതയാണ് ബീഗം ജഹനാര ഷാനവാസ്. നെക്സ്റ്റ്, 1949-ൽ ഹേഗിൽ നടന്ന വട്ടമേശ സമ്മേളനത്തെ തുടർന്ന് ഏത് രാജ്യത്തിന് അധികാരം കൈമാറാനാണ് നെതർലാൻഡ് തീരുമാനിച്ചത്? 1949-ൽ ഹേഗിൽ നടന്ന വട്ടമേശ സമ്മേളനത്തെ തുടർന്ന് ഏത് രാജ്യത്തിന് അധികാരം കൈമാറാനാണ് നെതർലാൻഡ്സ് തീരുമാനിച്ചത്? ഏത് രാജ്യത്തിനാണ്? ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയ്ക്ക് അധികാരം കൈമാറാനാണ് 1949-ൽ ഹേഗിൽ നടന്ന വട്ടമേശ സമ്മേളനത്തെ തുടർന്ന് നെതർലാൻഡ് തീരുമാനിച്ചത്.